ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രൂട്ട്സ് കൊണ്ട് മാത്രം തയ്യാറാക്കുന്ന ഈ ഒരു സ്മൂത്തി വെയിറ്റ് ലോസിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയ ഒരു സാധനമാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അധികം ചിലവോ അല്ലെങ്കിൽ എന്താണ് അധികം സാധനങ്ങളോ ഒന്നും തന്നെ വേണ്ട. വെറും നാലേ നാല് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്മൂത്തി റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റുമാണ്. ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഷുഗറേ ഇതിലുള്ളൂ. വളരെ ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പ്രഗ്നൻസി സമയത്ത് അറുപത് കെ ജി വരെ പോയിന്ന്. അതിൽ നിന്ന് ഞാൻ എൻ്റെ പഴയ വെയിറ്റ് ഒരു അമ്പത് അമ്പത്തൊന്ന് കിലോയിലോട്ട് വന്നത് ഈ ഒരു സ്മൂത്തി കുടിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ എക്സസൈസും ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഒരു സ്മൂത്തിക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് സ്മൂത്തിക്ക് വേണ്ടിയിട്ട് ആവശ്യമായ സാധനങ്ങൾ ആറ് ഡേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ റോബസ്റ്റ പഴം, പിന്നെ മാതളം, അതുപോലെ ഒരു ആപ്പിളും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് ഇടണ്ട, ഇതിൻ്റെയൊക്കെ പകുതി പകുതി ഇട്ടാൽ മതി കേട്ടോ. ഇത് മുഴുവനായിട്ട് ഇടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് പേർക്കൊക്കെ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒരാൾക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ മാതളത്തിൻ്റെ ആ ഒരു തൊണ്ടൊക്കെ മാറ്റിയിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഡേറ്റ്സ് അതിൻ്റെ കുരു മാറ്റിയിട്ട് ആറ് ഡേറ്റ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പകുതി റോബസ്റ്റ പഴം മുറിച്ച് വെച്ചിട്ടുണ്ട്. പകുതി ആപ്പിളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാതളം ലാസ്റ്റാണ് വേണ്ടത്. അപ്പോൾ അതെടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പകരം നമ്മുടെ പഴം, റോബസ്റ്റ പഴം ഇട്ട് കൊടുക്കുകയാണ് ഒരു മിക്സിയിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളും ഡേറ്റ്സും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരത്തിന് മധുരവും ടേസ്റ്റിന് ടേസ്റ്റും ഒക്കെ ഉള്ളൊരു കിടിലൻ സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചിട്ട് വരാവേ. അപ്പോൾ ദാ ഞാൻ അരച്ചിട്ട് വന്നു. ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും വളരെ കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. പാലൊന്നും നമ്മൾ ചേർക്കില്ല. പാലൊക്കെ ഡയറ്റിന് എതിരാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം, ഏകദേശം ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടെ നമുക്ക് ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. ഒരു സ്മൂത്തി കുട്ടികൾക്ക് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ലോസിൻ്റെ ഇതിലായിരിക്കില്ലല്ലോ കൊടുക്കുന്നത്, അല്ലാതെ കൊടുക്കുന്നതല്ലേ. അപ്പം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്താണ് പാലൊക്കെ ചേർത്തിട്ട്, തിളപ്പിച്ചാറ്റിയ പാലൊക്കെ ചേർത്തിട്ട് വെള്ളത്തിന് പകരം ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ലോസിനായതുകൊണ്ട് തന്നെ പാലൊന്നും ചേർക്കുന്നില്ല. അതുപോലെ മധുരം വേണ്ട കേട്ടോ, ഇതിനൊട്ടും തന്നെ മധുരം വേണ്ട. ഡേറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ മധുരം വേണ്ട. അപ്പോൾ ഏകദേശം നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ഒരു മാതളത്തിൻ്റെ അല്ലികളും കൂടെ ഈ ഒരു സ്മൂത്തിയുടെ പുറത്തോട്ട് വിതറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ മാതളത്തിൻ്റെ അല്ലികളെല്ലാം ഞാൻ ആ ഒരു സ്മൂത്തിയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇങ്ങനെ കുടിക്കുമ്പോഴുണ്ടല്ലോ ആ ഒരു മാതളത്തിൻ്റെ അല്ലികളൊക്കെ കഴിക്കാൻ കിട്ടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ടൊരു സ്പൂണ് കൊണ്ടിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ വെയിറ്റ് ലോസിനും നല്ല ഒരു സാധനമാണ്. ഫ്രൂട്ട്സ് ആയതുകൊണ്ട് തന്നെ വണ്ണം വയ്ക്കുമെന്ന് പേടിക്കണ്ട. അതുപോലെ നമ്മൾ പഴം എന്ന് പറയുമ്പോൾ റോബസ്റ്റ പഴമല്ലേ ചേർക്കുന്നത്, ഏത്തപ്പഴമൊന്നും അല്ലല്ലോ. ഏത്തപ്പഴമാണ് വെയിറ്റ് വെക്കുന്നത്, റോബസ്റ്റയ്ക്ക് വെയിറ്റ് വെക്കാനുള്ള സാധ്യതയേ ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കുടിക്കാം. ഇപ്പോൾ രണ്ട് പേർക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു മുഴുവൻ പഴം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് സ്മൂത്തി കുടിച്ചാൽ തന്നെ നമ്മുടെ വയറും നിറയും, അതുപോലെ വിശക്കേയില്ല, വെയിറ്റ് ലോസിനും നല്ലതാണ്. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് നോക്കിയ ഒരു സ്മൂത്തിയാണ് കേട്ടോ. പല പല സ്മൂത്തികൾ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ബെസ്റ്റ് റിസൾട്ട് കിട്ടിയ ഒരു സ്മൂത്തിയാണ് ഈ ഒരു സ്മൂത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇങ്ങനെ ഒരു സ്മൂത്തിയുടെ റെസിപ്പിയായിട്ട് ഞാൻ ഇന്ന് വന്നത്. പിന്നെ വേറെയും സ്മൂത്തികളുണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ. ഈ ഒരു സ്മൂത്തി എന്തായാലും ഇപ്പോൾ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റുള്ള സ്മൂത്തികളൊക്കെ നമുക്ക് പുറകെ ഇടാം. ഓട്സിൻ്റെ സ്മൂത്തികളൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അതൊക്കെ നമുക്ക് പുറകെ ഇടാം. അപ്പോൾ ഈ ഒരു സ്മൂത്തി എന്ന് പറയുന്നത് വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ഡിന്നറിന് കഴിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഫ്രൂട്ട്സുകൾ അധികം ഡിന്നറിന് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് കഴിക്കുന്നെങ്കിൽ കഴിച്ചോളൂ, പക്ഷേ കഴിക്കുന്നത് ഒരു ആറ് മണിക്ക് മുന്നേ കഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ കേട്ടോ. അതുകൊണ്ട് ഈ ഒരു സ്മൂത്തി വൈകുന്നേരങ്ങൾ കഴിക്കുമ്പോൾ ആറ് മണിക്ക് മുന്നേ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ദാ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റ് നല്ല നല്ല വീഡിയോകളും ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളുമായിട്ട് വരാം. അതുവരേക്കും ബായ്.